എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകുന്ന അഞ്ച് രാവ്. ദുആഉൻ എന്ന് നെക്കറയായി പറഞ്ഞത് അവിടെ മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തുന്നു. എന്ത് ചോദിച്ചാലും, ഇന്നതെന്നില്ല, എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകുന്ന അഞ്ച് രാവ്. ഒന്ന് നമുക്ക് കഴിഞ്ഞുപോയി, ഒന്നല്ല രണ്ടെണ്ണം. ഏത്? റജബിൻ്റെ ആദ്യത്തെ രാവും കഴിഞ്ഞുപോയി, ഷഅബാനിൻ്റെ പതിനഞ്ചാം രാവും കഴിഞ്ഞുപോയി. നമുക്ക് മുമ്പിലുള്ളതാകുന്ന ഇനിയുള്ള മൂന്ന് രാവുകളുണ്ട്. അതിൽ ഒന്നാണ് ലൈലത്ത് ഈദുൽ ഫിത്തർ, ചെറിയ പെരുന്നാൾ രാവ്. വലൈലത്ത് ഈദുൽ അദ്ഹ, വലിയ പെരുന്നാൾ രാവ്. അധിക ആളുകൾ റമദാൻ മുഴുവനും ഹയാത്താക്കും, പെരുന്നാളിൻ്റെ രാവ് കൊണ്ട് കളയും. ആ രാവ് ദുആ ചെയ്താൽ ഇജാബത്താണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇമാം ഗസാലി തങ്ങൾ ഇത് തന്നെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പഞ്ച് പതിനഞ്ച് രാവുകൾ പറയുന്ന കൂട്ടത്തിൽ ഇതും എണ്ണിയിട്ടുണ്ട്. പതിനഞ്ച് രാവുകളെയാണ് അദ്ദേഹം ഒരു മനുഷ്യൻ വർഷത്തിൽ ഹയാത്താക്കണമെന്ന് എണ്ണിയിട്ടുള്ളത്. അതിൽ ഗസാലി ഇമാം ഈ അഞ്ച് രാവും എണ്ണിയിട്ടുണ്ട്. ഒന്ന് ലാസ്റ്റത്തത് ലൈലത്ത് ജുമുഅ, വെള്ളിയാഴ്ച രാവ്. റജബ്, ഷാബാൻ പതിനഞ്ചാം രാവ്, ചെറിയ പെരുന്നാൾ രാവ്, വലിയ പെരുന്നാൾ രാവ്, വെള്ളിയാഴ്ച രാവ്. അതുകൊണ്ടാണ് പണ്ട് കാലം മുതലേ നമ്മൾ വെള്ളിയാഴ്ച രാവിന് നമ്മുടെ കുടുംബങ്ങളിൽ മാഹാത്മ്യം കൽപ്പിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ അത് ശ്രദ്ധിക്കലില്ലെങ്കിലും അന്നത്തെ ദിവസം പ്രത്യേകമായി ദിക്ർ ചൊല്ലുകയും സ്വലാത്ത് ചൊല്ലുകയും നമ്മുടെ ഈ അൻവാറിൽ നടന്നു വരുന്നതാകുന്ന സ്വലാത്തിൻ്റെ എല്ലാ എല്ലാ ആഴ്ചകളിലും വെള്ളിയാഴ്ച രാവാണ്, അല്ലേ? വെള്ളിയാഴ്ച വെള്ളിയാഴ്ച രാവാണ് നടന്നു വരുന്നത്. ഇജാബത്തുള്ള ദിവസമാണത്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആര് പറഞ്ഞതായത്? ഹബീബ റസൂലുള്ളാഹി. ഞാൻ വേറൊന്നുകൂടെ പറയുന്നില്ല, ആയത്തും ഹദീസ് ഓതി അല്ലാതെ വേറൊന്നുകൂടെ പോകുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാൻ. വെള്ളിയാഴ്ച രാവാണത്. അതുകൊണ്ട് ആ സദസ്സിലൊക്കെ മുടങ്ങാതെ കൃത്യമായി പങ്കെടുക്കണം നമ്മൾ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതിൻ്റെ വാർഷികം കൂടിയാണ്, ആ സ്വലാത്തിൻ്റെ വാർഷികം കൂടിയാണ് ഈ സദസ്സ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അതിൽ പങ്കെടുത്തവർക്കും ഇനി പങ്കെടുക്കാൻ വേണ്ടി ഈ സദസ്സിൽ വെച്ചുകൊണ്ട് നിയ്യത്ത് ചെയ്യുന്നവർക്കും അർഹമായ പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ നിൽക്കട്ടെ, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസം അമൽ ചെയ്താൽ കിട്ടുന്ന കൂലി എന്ന് ഇനി ആരും അർത്ഥം വെക്കരുത്. എന്താണ് അവിടെ അർത്ഥം? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ളതാണ്. അതെത്രയാണെന്ന് ആർക്കും അറിയില്ല, അള്ളാഹു ആലം. അതാണ് പ്രബലമായ അർത്ഥം. തീർന്നില്ല. രണ്ടാമത്തെ പ്രത്യേകത, ആ രാത്രിയുടെ രണ്ടാമത്തെ അടുത്തൊരു പ്രത്യേകത ഇതാ പറയുന്നു കേട്ടോ, വേഗം നിർത്തും കേട്ടോ, നമുക്കിവിടെ ദ്വായിലേക്കുള്ളതാണ്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ. ആ രാത്രിയിലാണ് മറ്റൊരു പ്രത്യേകതയായി വിശുദ്ധമായ ഖുർആൻ രേഖപ്പെടുത്തുകയാ, സിദ്റത്തുൽ മുന്തഹയിൽ നിന്ന് മലായികത്തുകൾ പ്രത്യേകമായി ഇറങ്ങുന്നതായ രാവാണ്. പവിത്രമാക്കപ്പെട്ടതാകുന്ന ചില മലക്കുകൾ അന്നത്തതാകുന്ന രാവിൽ ഖാസായി അള്ളാഹു ആകാശലോകത്ത് നിറക്കുമേ, സിദ്റത്തുൽ മുന്തഹയിൽ നിന്ന് ഇറക്കുമേ.
മലക്കുകൾ ഇറങ്ങുന്ന രാവാണ്. ബഹുമാനപ്പെട്ടതാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാമും കടന്നു വരുന്ന രാവാണ്. ഇവിടെ ശ്രദ്ധിക്കണേ, എന്താ ഇവിടെ പറഞ്ഞത്? മലക്കുകൾ ഇറങ്ങും. അപ്പൊ മലക്കുകൾ ഇറങ്ങുക എന്ന് പറയുന്നത് വലിയ സംഭവമൊന്നുമല്ല. കാരണം മലക്ക് ഡെയിലി ഇവിടെ ഇറങ്ങുന്നുണ്ട്. നമ്മൾ കേട്ടിട്ടില്ലേ, ഏയ് ഒരാൾ ഇൽമിൻ്റെ സദസ്സിൽ അവിടെ നിന്നുണ്ടാവും, മലക്കിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. ഒരു മുത്തഅല്ലിം ഇൽമു പഠിക്കുമ്പോൾ അവനെ ആരുടെ ചിറക് വിരിച്ചു കൊടുക്കും? ആരുടെ? മലക്കിൻ്റെ ചിറക് കീഴിലായിരിക്കും അവൻ നിലകൊള്ളുക. ഇതൊക്കെ ഹദീസാണ്, ആർക്കും തള്ളിപ്പെടാൻ പറ്റൂല, നിഷേധിക്കാൻ പറ്റാത്ത ഹദീസാണ്, ശ്രേഷ്ഠമായ ഹദീസുകളാണ്. അപ്പോൾ മലക്കുകൾ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ എല്ലാ രാത്രിയിലും പകലിവിടെ മലക്കുകൾ ഇറങ്ങുന്നുണ്ട്. പിന്നെന്തിനാ ഈ ലൈലത്തുൽ ഖദ്റിൽ മലക്കിറങ്ങുന്നത് എന്ന് പറഞ്ഞത്? അതിത് സാദാ സീതാ മലക്കല്ല, സ്ഥിരമായി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മലക്കുകളല്ല ഈ ഇറങ്ങുമെന്ന് പറഞ്ഞത്. ഇത് സിദ്റത്തുൽ മുന്തഹയിൽ നിന്ന് പ്രത്യേകമായി ചില മലക്കുകളെ അള്ളാഹു ലൈലത്തുൽ ഖദ്റിൽ മാത്രമായി ഇറക്കും. അവരതിന് മുമ്പ് ഇറങ്ങിയിട്ടില്ല, അതിനുശേഷവും ഇറങ്ങിയിട്ടില്ല. അങ്ങനത്തെ ചില മലക്കുകൾ. അതാണ് ഇവിടെ എന്ത് പറഞ്ഞത്? തനസ്സലുൽ മലായിക്കത്തു എന്ന മലക്ക് മലക്കുകളുടെ പദം അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യമായി പറഞ്ഞത് അതുകൊണ്ടാണ്. വേറെയും ആയത്തുണ്ടല്ലോ, അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകൾ വരുമെന്ന് പറഞ്ഞ ആയത്ത് വേറെയുണ്ട്. ഇതാ ഒരായത്ത് സൂറത്തുൻ നബഇന്റെ അവസാന ഭാഗം ഒന്ന് ഓതി നോക്കി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ലിൽ മുത്തഖീന മഫാസൻ ഹദായിഖ വഅഅനാബ വകവാഇബ അത്റാബൻ വകഅസൻ ദിഹാഖ ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിദ്ദാബ ജസാഅൻ മിൻ റബ്ബിക അതാഅൻ ഹിസാബാ. റബ്ബിസ് സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ الرحمن ലാ യംലികൂന മിൻഹു ഖിതാബാ. യൗമ യഖൂമു الروح والملائكة صفا ലാ യതകല്ലമൂൻ ഇല്ലാ മൻ അദിന ലഹു الرحمن വഖാല സവാബാ. ഉണ്ടോ? അവിടെ എന്താ പറഞ്ഞത്? യൗമ യഖൂമു الروح വൽമലായികതു സഫാ. നാളെ മഹ്ശറ മറ്റു മലക്കുകൾ കാണുന്ന ദിവസം ഏത് ദിവസം? പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ രാവിലാണ്. അവരാണ് ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്. അവരുടെയും ക്യാപ്റ്റനാണ് ആര്? ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം. എല്ലാവരുടെയും ക്യാപ്റ്റനാണ്. മാഫി സമാഇ മലക്കുൻ ഇല്ലാ വയുഅ്തീ ജിബ്രീൽ ഷഫീഉന റസൂലുള്ളാഹി. ആകാശലോകത്തൊരൊറ്റ മലക്കില്ല ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാമിന് വഴിപ്പെടാത്തതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ മലക്കും വഴിപ്പെടും.
ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി ഇസ്ലാമിനോടൊപ്പം അവർ വരികയാണ്. ജിബ്രീൽ അലൈഹി ഇസ്ലാം എന്ന് പറയുന്നത് ആളാര്? സാധാരണക്കാരനാണോ? സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ടവർ അമ്പിയാക്കളല്ലാതെ മറ്റൊരു വ്യക്തിയിലേക്ക് പോകാറില്ല. ആരെങ്കിലും പോവോ? വഹി എത്തിച്ചു കൊടുക്കുന്ന വ്യക്തിയല്ലേ സയ്യിദുനാ ജിബ്രീൽ അലൈഹി ഇസ്ലാം. അദ്ദേഹം ഭൂമിയിലേക്ക് ഇറങ്ങാണ്. സാധാ സീതാ ജനങ്ങളിലേക്ക്, നമ്മളിലേക്ക് ബഹുമാനപ്പെട്ടവർ ഇറങ്ങാണ്. ജിബ്രീൽ അലൈഹി ഇസ്ലാം സാധാരണ വ്യക്തിയല്ല. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി ഇസ്ലാമും മലക്കുകളും കൂടി ഇറങ്ങുകയാണ്. ആ മലക്കുകളുടെ എണ്ണം അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയിട്ടില്ല. തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ. സിദ്റത്തുൽ മുന്തഹയിൽ നിന്ന് പ്രത്യേകമായി ലൈലത്തുൽ ഖദ്റിൽ മാത്രമായി ഇറങ്ങുന്നതായ ഖാസായ പ്രത്യേകമായ മലക്കുകളുമായി ജിബ്രീൽ അലൈഹിസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങുകയാണ്. ഈ ഭൂമിയിൽ പടച്ച റബ്ബിന് ഇബാദത്തെടുത്തുകൊണ്ട് നിലകൊള്ളുന്നതായ സർവർക്കും ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ തറാവീഹ് നിസ്കരിക്കുന്ന, വിത്ർ നിസ്കരിക്കുന്ന, തസ്ബീഹ് നിസ്കരിക്കുന്ന, ഖുർആൻ ഓതുന്ന, ദിക്ർ ചെല്ലുന്ന, സലാത്ത് ചെല്ലുന്ന, ഇസ്തിഗ്ഫാർ ചെല്ലുന്ന, പടച്ച റബ്ബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും പ്രത്യേകമായി കാരുണ്യം ചൊരിയുകയാണ്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. പ്രഭാതം വരെയും ഓരോ മുഅ്മിനിന്റെയും മുഅ്മിനത്തിന്റെയും വീടുകളിൽ വന്നുകൊണ്ട് അവരുടെ കൈക്ക് പിടിച്ചുകൊണ്ട് അവർക്ക് സലാം പറയും മലക്കുകളെന്ന് വിശുദ്ധമായ ഖുർആൻ. നാം അറിയാതെ നമ്മുടെ കൈവശം വന്നുകൊണ്ട് അവർ പിടിക്കുന്നുണ്ട്. പാതിരാത്രി സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചറബിലേക്ക് ലൈലത്തുൽ ഖദ്റിൽ ദുആ ചെയ്യാൻ തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, നിന്റെ അടുക്കലേക്ക് മലക്കുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വിടുകയാണ്. മലക്കുകൾക്ക് പോലും അസാധാരണമാകുന്ന മലക്കുകളെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സിദ്റത്തുൽ മുന്തഹിൽ നിറക്കുന്നത്. ആ മലക്കുകൾ ജിബ്രീൽ അലൈഹിസ്സലാമുമായി കടന്നു വന്നുകൊണ്ട് നിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് നിനക്ക് വേണ്ടി സലാം പറയുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവിൻ്റെ മലക്കുകൾ വന്നുകൊണ്ട് രക്ഷാകവചം ചെല്ലുന്ന വീടായി മാറിയാൽ പിന്നെ രക്ഷപ്പെട്ടില്ലേ? അവർ വന്ന് ദുആ ചെയ്താൽ രക്ഷപ്പെട്ടില്ലേ? അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. മൂന്ന് ആളുകൾക്ക് സലാം പറയൂല, മൂന്നാളുകൾക്ക് സലാം പറയൂല. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഒരുപാട് എണ്ണം മഹത്തുക്കൾ വിവിധങ്ങളാകുന്ന ഇമാമിങ്ങൾ പറയുന്നുണ്ട്, പതിനെട്ട് വരെ പറഞ്ഞിട്ടുണ്ട്. മൂന്നാളുകളെ ഹദീസിൽ വന്നത് ഞാൻ എടുത്തു പറയാൻ. മൂന്നാളുകൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഇത്രയേറെ പവിത്രമായ രാവ്, ആയിരം മാസങ്ങളേക്കാളെന്ന് കരുതി ചിലരിങ്ങനെ കുറിച്ച് വെച്ചിരിക്കുക എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും ചെയ്ത ഇബാദത്താണ് ഇന്നത്തെ രാത്രി കിട്ടുന്നത്. അങ്ങനെയല്ല, നമ്മളിപ്പോൾ പറഞ്ഞത് വെച്ച് നോക്കിയിട്ട് എങ്ങനെയാണ് അതിനേക്കാൾ എത്രയാണെന്ന് കണക്കില്ല. അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്.
എത്ര അമൽ ചെയ്താലാണ് എത്രയാ കിട്ടുന്നതെന്ന് പറയാൻ പറ്റൂല. നമ്മുടെ ഇഖ്ലാസിന്റെ വർണ്ണാലിപ്പനുസരിച്ച് അള്ളാഹു കോടിക്കണക്കിന് രേഖപ്പെടുത്തും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ശരിക്കും മുറുകെ പിടിക്കണം. അതിനാണ് ഈമാനം വഹത്തിസാബ് എന്ന് പറയുന്നത്. കൂലി പ്രതീക്ഷിച്ച് വിശ്വസിച്ച് തന്നെ നമ്മൾ നിലകൊള്ളണം, എങ്കിൽ നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൂന്നാളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദ്റിന്റെ രാവിലെ മലക്കുകൾ മുഖേന സലാം പറയൂല. മലക്കുകൾ മുഖേന മലക്കുകൾ വന്നുകൊണ്ട് സലാം പറയാത്ത മൂന്ന് വിഭാഗങ്ങളിൽ ഒന്നാമത്തത് മുദ്മിനുൽ ഖംറ, കള്ളു കുടിച്ചുകൊണ്ട് ലഹരി നുണഞ്ഞുകൊണ്ട് നടക്കുന്നവനാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. പരിശുദ്ധമായ റമദാൻ വന്നിട്ട് പോലും കള്ളു കുടിച്ചുകൊണ്ട് നിലകൊള്ളുന്നവരില്ലയോ? ലഹരി നുണഞ്ഞുകൊണ്ട് നിലകൊള്ളുന്ന ചെറുപ്പക്കാരില്ലയോ? എത്രയെത്ര ആളുകളെയാണ് എക്സൈസിന്റെ വിഭാഗം പിടിക്കപ്പെടുന്നത്, എത്ര ആളുകളെയാണ് പിടിക്കപ്പെട്ടത്. ഈ വിശുദ്ധമായ റമദാനിൽ പോലും കള്ളു കുടിച്ചുകൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരില്ലേ, യുവാക്കളില്ലേ, ലഹരി നുണഞ്ഞുകൊണ്ട് നടക്കുന്നതായ യുവതികളില്ലേ, ചെറുപ്പക്കാരില്ലേ? ആദരവായ പ്രവാചകനെ പറയുകയാണ്, മുതുമിനൽ ഖംറാകുന്ന വ്യക്തിയെ, കള്ളു കുടിച്ചുകൊണ്ട് നടക്കുന്ന വ്യക്തി, എപ്പോഴും കള്ളു കുടിക്കുന്നവരും ശ്രദ്ധിക്കണേ, എപ്പോഴെങ്കിലും കള്ളു കുടിക്കുന്നവരും ശ്രദ്ധിക്കണേ. രണ്ടു കൂട്ടരും ശ്രദ്ധിക്കണം. എപ്പോഴും കള്ളു കുടിക്കുന്നവരും ശ്രദ്ധിക്കണം, എപ്പോഴെങ്കിലും കള്ളു കുടിച്ചവരും ശ്രദ്ധിക്കണം. രണ്ടു കൂട്ടരും തൗബ ചെയ്യണം. തൗബ ചെയ്യാതെ ലൈലത്തുൽ ഖദ്ർ കിട്ടൂല. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. നല്ല പൊതി കിട്ടും ബിരിയാണിയുടെ, റാഹത്തായിട്ട് അത് കഴിച്ചിട്ട് പോവാം. അതാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് കരുതി ചിലർ സുബഹി നിസ്കരിക്കാതിരിക്കുന്നുണ്ട് അന്നത്തെ ദിവസം രാവിലെ. കാരണം ഇത് കിട്ടിക്കഴിയുമ്പോൾ എല്ലാം കഴിഞ്ഞു. അങ്ങനെ ആകാൻ പാടില്ല, അങ്ങനെ ആകാൻ പാടില്ല. പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന റമദാനിന്റെ പാതിരാത്രി സമയം ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ, ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കേണ്ടതാകുന്ന പുണ്യമാക്കപ്പെട്ട രാവിൽ എത്രയോ ചെറുപ്പക്കാരാണ് ബൈക്കെടുത്തുകൊണ്ട്, എത്രയോ ചെറുപ്പക്കാരാണ് കറങ്ങി നടക്കുന്നത്. ഔലിയാക്കളുടെ മസാറുകൾ സിയാറത്ത് ചെയ്യാനെന്നുള്ള വ്യാജേനെ രാത്രിയെ മുഴുവനും മലീമസമാക്കുകയാണ്. കരുനാഗപ്പള്ളി ശൈഖന്മാരുടെ മുറ്റത്ത് വന്നുകൊണ്ട് സിയാറത്ത് ചെയ്ത് ആ പള്ളിയുടെ അകത്തളത്തിൽ കയറിയിരുന്നു കൊണ്ട് സിയാറത്ത് ചെയ്തിട്ട് നിലകൊള്ളുന്നവരെ, അവിടെ ഇരുന്ന് ഇഅ്തികാഫിലായി നിലകൊള്ളണേ. കറങ്ങി നടക്കല്ലേ ചെറുപ്പക്കാരെ, കറങ്ങി നടക്കല്ലേ. സിയാറത്ത് എന്ന പേരിൽ കൊല്ലൂർ വിളയിലേക്കും, സിയാറത്ത് എന്ന പേരിൽ കടുവാ പള്ളിയിലേക്കും, സിയാറത്ത് എന്ന പേരിൽ ഭീമാ പള്ളിയിലേക്കും ഒക്കെ കറങ്ങി നടക്കുന്ന എത്രയെത്ര ചെറുപ്പക്കാരാണ്. വിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ പവിത്രത അപഹസിക്കുന്ന ഇത്തരത്തിലുള്ള മോശപ്പെട്ട പ്രവണത ആലിമീങ്ങൾ ഒരിക്കലും തന്നെ തുറന്നു പറയാതിരിക്കില്ല. പവിത്രമായ ലൈലത്തുൽ ഖദ്ർ നിനക്ക് ലഭിക്കണോ? അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തളങ്ങൾ ഇഅ്തികാഫിലായി നിലകൊള്ളണേ, നിലകൊള്ളണേ. കള്ളുകുടിച്ചുകൊണ്ട് മതോന്മത്തരായി നടക്കുന്നവരെ ലൈലത്തുൽ ഖദ്ർ നിനക്ക് കിട്ടൂല. ആ ലൈലത്തുൽ ഖദ്റിന്റെ മാഹാത്മ്യം നിനക്ക് പരിപൂർണമായി മേളിക്കാൻ പറ്റൂല, പറ്റൂല.
മലക്കുകൾ വന്നുകൊണ്ട് നിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് സലാം പറയൂല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. തീർന്നില്ല, തീർന്നില്ല. രണ്ടാമത്തെ കൂട്ടരാരെന്നറിയുമോ? ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവരാണെന്ന് ഹബീബായ റസൂലുള്ളാഹി. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാനാ ഹമലതുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുർ ലീ വലിവാലിദൈക് ഇലയ്യൽ മസീർ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്, മനുഷ്യരോട് നാം വസിയത്ത് നൽകിയതാണ്, അവരോടുള്ള കൽപ്പനയാണ്, അവരോടുള്ള നിർദ്ദേശമാണ്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണേ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണേ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണേ. എത്രയെത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിന്റെ മാതാപിതാക്കൾ നിന്നെ വളർത്തി വലുതാക്കിയത്. അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടല്ലേ, അവരെ പ്രായാധിക്യമെത്തുമ്പോൾ അവർ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കരുതേ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി പഠിപ്പിക്കുകയാണ് പഠിപ്പിക്കുകയാണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവായ ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, മൂന്ന് ആയത്തുകൾ മൂന്ന് ആയത്തുകളോട് വല്ലാതെ കണക്ഷൻ ബന്ധപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ തുടക്കം അതിൻ്റെ അവസാനത്തോട് വലിയ കണക്ഷനാണ് കണക്ഷനാണ് കൂട്ടുകാരെ. ഒന്നാമതായി ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, അഖീമുസ്സലാ വആതു സകാ. പരിശുദ്ധമായ ഖുർആനിലെ വചനമാണ് വചനമാണ് നിങ്ങൾ നമസ്കാരം നിലനിർത്തണേ, സകാത്ത് കൊടുക്കണേ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലുണ്ട്. ഫമൻ അഖാമ സ്വലാത്ത വലം യുതി സകാ. ആരൊരുവൻ അഞ്ച് വഖത്ത് നമസ്കാരം നിർവഹിക്കുന്നുണ്ട്, പക്ഷേ സകാത്ത് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. പത്തര പവൻ ഒരു വർഷമായി നിക്ഷേപമായിട്ടാണ് അവന്റെ അലമാരയിൽ സൂക്ഷിച്ചു വെച്ചിട്ട് പോലും, അതിന്റെ മുകളിലേട്ടുള്ളതാകുന്ന സ്വർണം സൂക്ഷിച്ചു വെച്ചിട്ട് പോലും പാവപ്പെട്ടവർക്ക് അതിൽ നിന്ന് രണ്ടര ശതമാനം സ്വർണത്തിന്റെ സകാത്ത് കൊടുക്കാതെ പിടിച്ചു വെക്കുന്നവരെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം സ്വർണ്ണ വെള്ളിയുടേതാകുന്ന മൂല്യം കറൻസി ജീവിതത്തിൽ ഉണ്ടായിട്ട് ഒരു വർഷം അത് പരിപൂർണമായി അവന്റെ അക്കൗണ്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ട് അത് പാവപ്പെട്ടവർക്ക് അതിൻ്റെതാകുന്ന ഭാഗത്ത് നിന്ന് സകാത്ത് കൊടുക്കാതെ പിടിച്ചു വെക്കുന്ന ആളുകളില്ലയോ? വിശുദ്ധമായ റമദാനിൽ തൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തെ കേവലം ഒരു പതിനായിരം രൂപയുടെ പത്ത് രൂപയുടെ നോട്ടേൽപ്പിച്ചിട്ട് ഇതിൽ നിന്ന് പത്ത് രൂപ വെച്ചുകൊണ്ട് വന്നിരിക്കുന്ന യാചകന്മാർക്ക് കൊടുത്തു, ഞാൻ എൻ്റെ സകാത്ത് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അവസാനം രണ്ടര കിലോ അരി കൊണ്ട് ഫിത്ർ സകാത്തും കൊടുത്ത് കൈ കഴുകിയിരിക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികളെ, അവനവന്റെ സമ്പത്തിന്റെ കറൻസിയുടെ സക്കാത്ത് കൊടുക്കാതെ പാവപ്പെട്ടവന്റെ അവകാശം നൽകാതെ പിടിച്ചു വെക്കുന്നവരെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചാപ്പയാകുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആരൊരുവൻ സക്കാത്ത് കൊടുക്കാതെ നിസ്കാരം നിർവഹിക്കുന്നുണ്ടോ, ലം തുഖ്ബൽ സ്വലാത്തുഹു, അവന്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. സക്കാത്ത് കൊടുക്കാത്തവന്റെ നമസ്കാരം അള്ളാഹ്ക്ക് വേണ്ടേ വേണ്ട. കാരണം ഖുർആനിൽ രണ്ടും ചേർത്താണ് പറഞ്ഞിട്ടുള്ളത്. അഖീമുസ്സലാ വാതു സകാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണേ, സക്കാത്ത് കൊടുക്കണേ എന്നാണ്. സക്കാത്ത് കൊടുക്കാതെ നിസ്കാരം മാത്രം നിർവഹിച്ചുകൊണ്ട് നടക്കുന്നവരെ അവന്റെ നിസ്കാരം കൂടി അള്ളാഹ്ക്ക് വേണ്ട എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. തീർന്നില്ല തീർന്നില്ല. രണ്ടാമത്തെ ആയത്ത് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്. മൂന്ന് ആയത്തുകൾ അതിന്റെ തുടക്കവും അതിന്റെ അവസാനവും വലിയ ബന്ധമാണ്. രണ്ടാമത്തെ ആയത്ത് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, അത്തിയുല്ലാഹ വ അത്തിയുർ റസൂൽ, അള്ളാഹുവിനെ വഴിപ്പെടണേ, അവന്റെ റസൂലിനെയും വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണേ. ഫമൻ അതാഅ അല്ലാഹ വലം യുതിഅ റസൂല, ആരവൻ അള്ളാഹുവിനെ വഴിപ്പെട്ടു, പക്ഷേ പരിശുദ്ധ പ്രവാചകന്റെ തിരുവചനങ്ങളെയോ ആ പ്രവാചകന്റേതാകുന്ന ജീവിതചര്യകളെയോ മുറുകെ പിടിക്കാതെ പരിശുദ്ധ പ്രവാചകനെ അവഗണിച്ചുകൊണ്ട് നടക്കുന്നവരെ ലം തുഖ്ബൽ ഇതാഅതുഹു ലില്ലാ, അള്ളാഹുവിനോടുള്ള ഇതാഅത്ത് കൂടി അള്ളാഹ്ക്ക് വേണ്ടേ വേണ്ട എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. തീർന്നില്ല തീർന്നില്ല. ബഹുമാനപ്പെട്ടവർ മൂന്നാമതായി പറയുകയാണ്, വിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ കിട്ടാത്തതാകുന്ന വിഭാഗമായി അള്ളാഹുവിന്റെ റസൂല് പരിചയപ്പെടുത്തിയ വിഭാഗം മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവരെ, അവരെ തെറി വിളിക്കുന്നവരെ, അവരെ ശകാരിക്കുന്നവരെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫമൻ ശകറല്ലാഹ വലം യശ്കുർ ലിവാലിദൈ. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറഞ്ഞില്ലേ, അനിഷ്കുറിലി വലി വാലിദൈ, എനിക്കും നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങൾ ഗുണം ചെയ്യണേ, ശുക്ർ ചെയ്യണേ, നന്ദി പ്രകാശിപ്പിക്കണേ എന്ന് അല്ലാഹു പറയുകയാണ്. ഫമൻ ശകറല്ലാഹ വലം യശ്കുർ ലിവാലിദൈ, ആരൊരുവൻ അല്ലാഹുവിന് നന്ദി ചെയ്യുന്നുണ്ട്, നമസ്കാരം നിർവഹിക്കുന്നുണ്ട്, സകാത്ത് കൊടുക്കുന്നുണ്ട്, പാപങ്ങളുടെ കണ്ണീരപ്പുന്നുണ്ട്, റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, നിരാലംബർക്ക് അവലംബമാകുന്നുണ്ട്, നിരാശരർക്ക് ആശ്രയത്വം കൊടുക്കുന്നുണ്ട്, അൻവാറിലെ പാവപ്പെട്ടതാകുന്ന മുത്തല്ലിമീങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവരാണ്, അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ കൊടുക്കുന്നവരാണ്. ഈ ദുനിയാവിൽ ഒരുപാട് ആത്മീയമാകുന്ന പ്രഭ പരത്താനുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നവരാണ്. നമസ്കാരങ്ങൾ ചിട്ടവെക്കുന്നു, നോമ്പുകൾ നോറ്റ് വീട്ടുന്നു, സകാത്തുകൾ കൊടുത്തു വീട്ടുന്നു, ഹജ്ജ് ചെയ്യുന്നു, പാവങ്ങളുടെ കണ്ണീരപ്പുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ വലം യശ്കുർ ലിവാലിദൈ, തൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് നന്ദി പ്രകാശിപ്പിക്കാത്തവനാണ്. വാപ്പയും ഉമ്മയും വിളിച്ചാൽ, അത്തയും അമ്മയും വിളിച്ചാൽ അവരെ തിരിഞ്ഞു നോക്കാതെ പുറംതിരിഞ്ഞ് നിൽക്കുന്നതായ മനുഷ്യനാണ്. ഈ ദുനിയാവിൽ മാതാപിതാക്കളെ വെറുപ്പിച്ചുകൊണ്ട് നടന്നവനാണോ? ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലം തുഖ്ബൽ ശുക്റുഹു ലില്ലാ, അള്ളാഹുവിനോടുള്ള നന്ദി പ്രകാശനം അള്ളാഹു സ്വീകരിക്കില്ല എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട ജൽസകളിൽ പങ്കെടുക്കുന്നവരെ, നാളെ പടച്ച റബ്ബിന്റെ പൊരുത്തം നിനക്ക് ലഭിക്കുകയില്ല, ലൈലത്തുൽ ഖദർ കണ്ടുമുട്ടുകയില്ല, കണ്ടുമുട്ടുകയില്ല എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. തീർന്നില്ല. മൂന്നാമതായി ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റജുലാനി, രണ്ട് കൂട്ടരാണ്, രണ്ടുപേരും പരസ്പരം പിണങ്ങിക്കഴിയുന്ന കൂട്ടുകാരാണ്. ഈ ദുനിയാവിൽ വിശ്വാസികൾ തമ്മിൽ പരസ്പരം പോരടിച്ചുകൊണ്ട് നിലകൊണ്ടാൽ തന്നെ ലൈലത്തുൽ ഖദർ കണ്ടുകിട്ടുകയില്ല, അഥവാ മലക്കുകളുടേതാകുന്ന പൊരുത്തം അവന് ലഭിക്കില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി. അത് നിന്റെ അയൽവാസിയാകാം, അത് നിന്റെ കൂട്ടുകാരനാകാം, അത് നിന്റെ നാട്ടുകാരനാകാം, അത് പള്ളിയിലെ മഹല്ലത്തിൽ നീ നിസ്കരിക്കാൻ പോയപ്പോഴുള്ള നിന്റെ കൂട്ടുകാരുമായിട്ടുള്ള ഏതെങ്കിലും ശണ്ടയാകാം. നീ തീർച്ചയായും ശ്രദ്ധിക്കണേ, ഒരാളെ പോലും വേദനിപ്പിക്കരുതേ, ഒരാളെ പോലും വേദനിപ്പിക്കരുതേ. ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ നിനക്ക് കിട്ടൂല. അതുകൊണ്ട് നിർബന്ധമായും മഗ്‌രിബിന് മുമ്പ് അവരെ കണ്ടുകൊണ്ട് പൊരുത്തപ്പെടിക്കണേ. അവരുമായിട്ടുള്ള സാമ്പത്തികമായുള്ള ഇടപാടാണെങ്കിൽ അത് തീർക്കൽ നിർബന്ധമാണ്, നിർബന്ധമാണ്. ഈ മൂന്ന് കൂട്ടർക്ക്, കള്ള് കുടിച്ചുകൊണ്ട് നടക്കുന്നവർക്ക്, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നടക്കുന്നവർക്ക്, സ്വന്തം സഹോദരങ്ങളുമായി പിണക്ക് പിണക്കത്തിൽ കഴിയുന്നതായ ആളുകൾക്ക്, സ്വന്തം സഹോദരിമാരുമായി ഇവരെ പിണങ്ങിക്കഴിയുന്നതായ ആളുകൾക്ക് ലൈലത്തുൽ ഖദ്റിൽ മലായികത്തുകൾ സലാം ചൊല്ലൂല ചൊല്ലൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഈ ലൈലത്തുൽ ഖദ്ർ എനിക്ക് കിട്ടണം എന്ന നല്ല നിയ്യത്തിൽ ഇൻഷാ അല്ലാഹ് എല്ലാവരും തൻ്റെ കുടുംബങ്ങളെ, ബന്ധുക്കളെ, സുഹൃത്തുക്കളെ ഒക്കെ ഒന്ന് ബന്ധം പുതുക്കണം. ആരെങ്കിലുമായിട്ട് പിണങ്ങി നിൽക്കണ്ടേ? പിണങ്ങി നിൽക്കുന്നവർ വളരെ കുറവായിരിക്കും. ചിലപ്പോൾ നാലോ അഞ്ചോ പേരോ ഉണ്ടാവുള്ളൂ. എല്ലാവരുമായിട്ടൊന്നും പിണക്കം കാണൂ. ശത്രുക്കളെ മുഴുവനും കിടിലം കൊള്ളിക്കുകയും എൺപത്തിമൂന്ന് വർഷവും നാല് മാസവും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആ ശത്രുക്കളോട് അടരാടി ഒരൊട്ടകത്തിൻ്റെ താടിയെല്ലുകൊണ്ട് വിജയം വരിച്ചതാകുന്ന ശംഊനുൽ ഗാസി റളിയല്ലാഹു അൻഹുവിന് ലഭിച്ചതിനേക്കാൾ വലിയ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരൊറ്റ രാത്രി നീ ഇബാദത്തെടുത്താൽ നിനക്ക് കിട്ടുമെങ്കിൽ മാഷാ അല്ലാഹ്, കിട്ടണ്ടേ സഹോദരങ്ങളെ? അതുകൊണ്ടൊന്ന് പൊരുത്തപ്പെടിക്കുക. നീ ഒന്ന് കുറച്ച് താഴോട്ട് വരിൻ, അതിനൊന്ന് തയ്യാറാകി.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവരെ ഒന്ന് കണ്ട് പൊരുത്തപ്പെടിക്കണം, നിർബന്ധമാണ്. വലിയ ദൂരമൊന്നും പോകാനില്ലല്ലോ, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാകും. ഏതെങ്കിലും സഹോദരങ്ങൾ തമ്മിൽ പിണക്കാട്, പള്ളിയിൽ വെച്ചുണ്ടായ ഒരു ഉടക്കാണ്, ബഹളാണ്, അവരെ കൊണ്ടൊന്ന് പൊരുത്തപ്പെടിക്കണം, നിർബന്ധമാണ്. കാരണം നമുക്ക് ഈ ലൈലത്തുൽ ഖദർ കിട്ടണം, മലക്കിനുള്ള പൊരുത്തം കിട്ടണം, മാതാപിതാക്കളെ കണ്ട് പൊരുത്തപ്പെടിക്കണം. അവരൊന്ന് ഫോൺ വിളിച്ചിട്ട് ഉമ്മ സുഖല്ലേ എന്ന് പറയണം, അവരെ പോയി ഒന്ന് ദുആ ചെയ്യിപ്പിക്കണം. ആ പ്രാർത്ഥന മതി നിന്റെ ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടായി. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഇൻഷാ അല്ലാഹ് നല്ലൊരു ബക്കറ്റ് പിരിവ്, എല്ലാവരും ബക്കറ്റ് പിരിവാണ്, എല്ലാവരും നല്ലൊരു സ്വതക്ക നൽകി. അള്ളാഹു നമ്മുടെ സ്വതക്കകളെ സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാ നിയ്യത്തുകളും അള്ളാഹു സാധൂകരിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാനിലാണ് നമ്മൾ നൽകുന്നത്. ഏയ് റമദാനിലാണ് നമ്മൾ കൊടുക്കുന്ന സ്വതക്ക. അത് തന്നെ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട രാവിനോട് ചേർന്ന് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് കൊടുക്കുന്ന സ്വതക്ക നല്ല സ്വതക്കയാകട്ടെ. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് മുനാജാത്ത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ റബ്ബിനോട് ചോദിച്ചു, അള്ളാഹുവേ ഉരീദു ഖുർബക, ഞാൻ നിന്നോട് വല്ലാതെ അടുക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഖുർബി, ഏറ്റവും കൂടുതൽ എന്നോട് അടുക്കുന്നത് ആരെന്നറിയുമോ? ലിമൻ ലിമൻ ഇസ്തൈഖള ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൽ ഉറക്കമൊഴിച്ചവരാണ് എന്നോട് ഏറ്റവും കൂടുതൽ അടുക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല മറുപടി കൊടുക്കുക. മൂസാ നബി അലൈഹി സ്വലാം വീണ്ടും ചോദിച്ചു, അള്ളാഹുവേ ആർക്കാണ് നീ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ലൈലത്തുൽ ഖദറിൽ കാരുണ്യം ചൊരിയുന്നത്? അപ്പോൾ അള്ളാഹു പറഞ്ഞു, ലൈലത്തുൽ ഖദറിൽ പാവപ്പെട്ടവർ കണ്ണീരൊപ്പുന്നവരാരുണ്ടോ, സ്വതക്ക കൊടുക്കുന്നവരാരുണ്ടോ, അവർക്കാണ് ഞാൻ തീർച്ചയായും ലിമൻ യർഹമിൽ മസാക്കീൻ, പാവപ്പെട്ടവർക്ക് കരുണ വാരി വിതറുന്നവർക്കാണ് തീർച്ചയായും ലൈലത്തുൽ ഖദറിൽ ഞാൻ കാരുണ്യം ചൊരിയുന്നത്. വീണ്ടും മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, അള്ളാഹുവേ സിറാത്ത് പാലം വിട്ടെടുക്കാൻ എന്താണുള്ള മാർഗം? അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, മൂസ, ലൈലത്തുൽ ഖദർ എന്ന് പവിത്രമാക്കപ്പെട്ടതാകുന്ന രാവിൽ സദക്ക കൊടുത്താൽ, എന്തെങ്കിലും ഒരു രൂപ സദക്ക കൊടുത്താൽ, ഇന്നത്തെ രാത്രിയിൽ അതാണ് അതിൻ്റെ മഹത്വം. അതാണ് നമ്മൾ ഒരു രൂപ കൊടുത്താൽ അത് ഇത്രയും കാലം ചെയ്യുന്ന അമലിനേക്കാൾ ശ്രേഷ്ഠതയിൽ നിൽക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഈ രാത്രിയിൽ നിർബന്ധമായും സ്വതക്ക ചെയ്യാൻ ഉപകരിക്കണം. ഈ രാത്രിയിൽ നിർബന്ധമായി ഒരു തസ്ബീഹ് ചെല്ലാനുള്ള സമയം കണ്ടെത്തണം. ഈ രാവിലെ നിർബന്ധമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ സമയം കണ്ടെത്തണം. ഈ രാവിലെ സലാത്ത് ചെല്ലാൻ സമയം കണ്ടെത്തണം. ഈ രാവിലെ ദിക്റുമായി ബന്ധപ്പെട്ട് ഖുർആൻ ഓതിക്കൊണ്ട് ഈ രാവിലെ ജീവസുറ്റതാക്കാൻ രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ തന്നെ സ്വർഗപ്രവേശ നിദാനമാണ് ഈ രാത്രിയിൽ. അത്രയേറെ ശ്രേഷ്ഠമായ രാവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.